സംസ്ഥാന ട്രഷറർ അധ്യക്ഷ സ്ഥാനം.
ഗുരുർവിഷ്ണു ഗുരുർദേവോ.
എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അടുത്തതായി അനുകുമാരി IAS ജില്ലയുടെ ശാന്തിയും പുരോഗതിയും കാത്ത് സംഘടനയുടെ വളർച്ചയ്ക്കും ശക്തിപ്പെടുത്തലിനും വർഷങ്ങളായി.
അസോസിയേഷന്റെ ക്ഷണം വന്നപ്പോൾ തന്നെ ഞാൻ കഴിഞ്ഞ വർഷം ഇതേപോലെ ഈ ഒരു മൂന്നാമത് സംസ്ഥാന വാർഷിക സമ്മേളനം നിങ്ങളൊക്കെ കാണാൻ വളരെ നല്ല ഭംഗിയായി ഉടുത്തൊരുങ്ങി. ഡാൻസ് ടീച്ചേഴ്സിന് പിന്നെ പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഡാൻസ് ആയാലും ശരി, സംഗീതമായാലും ശരി, വളരെയധികം പ്രാധാന്യമുണ്ട്. ഇതെല്ലാം നമുക്ക് കലയുമായിട്ട് ചേരാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്നത് ആണ് അതിന്റെ ഒരു പരമാർത്ഥം. അവരുടെ ആഗ്രഹങ്ങളൊക്കെ നടത്തി കിട്ടാൻ തിരക്കുകളും ജീവിത തിരക്കുമായിട്ട് വളരെ ഇടപഴകി ഇങ്ങനെ പഠിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇതിന്റെ ഒരു ആനുകൂല്യം ശരിയായ രീതിയിൽ കിട്ടുന്നുണ്ടോ എന്നതിലുള്ള ആ ഒരു അംഗങ്ങൾക്ക് എല്ലാവിധ ആശംസകളും.
ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാമെന്ന് സമ്മതിച്ച് നമ്മുടെ.
നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നവരാണ്. അക്ഷരവിദ്യ പഠിപ്പിക്കുന്ന അധ്യാപകർ മാത്രമല്ല ഗുരുക്കന്മാര്. ഏത് വിദ്യ പഠിപ്പിക്കുന്ന, സംഗീതം, ഡാൻസ്.
വന്ന് ഉദ്ഘാടനം ചെയ്ത ഒരു വർഷമുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾക്കാർക്കും ഈ ഒരു വേദിയിൽ ഇരിക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല.
കിളിമാനൂർ ശാഖയ്ക്ക് മൊമന്റോ നൽകി.
സംസ്ഥാന രക്ഷാധികാരിയെ ക്ഷണിക്കുന്നു. ആദരിക്കുന്നതിനായി.
യൂണിയൻ കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ സാറാണ് AKDTTUവിന് വേണ്ടി ഉദ്ഘാടന കർമ്മം. തൃപ്പൂണിത്തുറ കേക്ക് കൊടുത്തു. കൈരളി ഗുരുകുലയിലെ കേക്ക് കൊടുത്തു. ക്ഷേമവും അവകാശ സംരക്ഷണത്തിനുമായി രൂപീകരിച്ച സർക്കാർ അംഗീകൃത രജിസ്ട്രേഷനുള്ള ട്രേഡ് യൂണിയനാണ് AKDTTU. മുതലാളിത്ത വ്യവസ്ഥയിൽ കഴിയുന്ന കാലം തൊഴിലാളികൾ.
എൻ്റെ പേര് കലാമണ്ഡലം ഉഷാനന്ദിനി. ഞാൻ എറണാകുളത്ത് നിന്നാണ് വരുന്നത്. ഈ യൂണിയൻ്റെ ജനറൽ സെക്രട്ടറിയാണ്, സ്ഥാപകരിൽ ഒരാളാണ്. 2020 മുതൽ ഈ ഒരു സംഘടന മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇതിൻ്റെ പ്രാരംഭ ദിശയിൽ, സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ദിശയിൽ തന്നെ ഒരു സമയത്ത് തന്നെ നമ്മൾ ഇതിലുള്ള കലാകാരന്മാർക്ക് വേണ്ടി കൂടുതൽ സഹായങ്ങൾ ചെയ്തുകൊണ്ടാണ് ഈ ഒരു യൂണിയൻ മുന്നോട്ട് പോകുന്നത്. ഗവൺമെൻറ്റിൽ നിന്നും ഒരു സഹായം കിട്ടുന്നില്ല. ഇതിലെല്ലാം നമ്മൾ സ്വന്തമായിട്ട് ഓരോ ജില്ലകളും ആണ് പൈസ സ്വരൂപിച്ച് ഇതിലുള്ള ഓരോ അംഗങ്ങൾക്കും വളരെയേറെ സഹായങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നാലാമത്തെ വാർഷികം വളരെ വിപുലമായ രീതിയിലാണ് നടത്തിയത്. തിരുവനന്തപുരത്ത് വെച്ച് നടത്തിയ ഈ ഒരു വാർഷികം എല്ലാവിധ ഈ രാജനഗരിയിൽ എല്ലാവിധ ഘോഷയാത്രയോടും കൂടി പല പല വിവിധ കലാരൂപങ്ങളോട് കൂടിയാണ് ഈ ഒരു ഷോ ഇവിടെ നടന്നത്. ഇതിലുള്ള
ഞാൻ അഖില കേരള ഡാൻസ് ടീച്ചേർസ് ട്രേഡ് യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ്. എൻ്റെ പേര് പെണ്ണമ്മ ജോണി എന്നാണ്. ഞങ്ങളുടെ ഈ ഒരു ട്രേഡ് യൂണിയൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗ്രേഡ് ഇവിടെ കലാമണ്ഡലമോ RLVയോ ഗുരുകുല വിദ്യാഭ്യാസമോ ഇങ്ങനെ സ്വാതി തിരുനാൾ കോളേജ് ഇതൊന്നുമല്ല. പരസ്പരം സ്നേഹിക്കുക, വിട്ടുവീഴ്ച മനോഭാവം, കൂട്ടത്തിൽ ഒരാളൊന്ന് വീണ് കിടക്കുമ്പോൾ കൈ പിടിച്ച് ഉയർത്തുക, ഒരു താങ്ങും തണലുമായിട്ട് പരസ്പര സഹായം, അതാണ് ഞങ്ങളുടെ ഈ ഒരു ട്രേഡ് യൂണിയൻ്റെ ഗ്രേഡ് എന്ന് ഞങ്ങൾ പറയുന്നത്. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഞങ്ങൾ പല ജില്ലകളിലും ക്യാൻസർ രോഗികൾ, ആക്സിഡൻറ്റ് വന്ന ആൾക്കാർ, അതുപോലെ തന്നെ പല രീതികളിലും പഠന സഹായം കൊടുത്തു. പിന്നെ കോവിഡ് കാലഘട്ടത്തിൽ കിറ്റ് കൊടുത്തു. എല്ലാ ജില്ലകളിലും എല്ലാവരും നല്ല രീതിയിൽ പരസ്പരം സഹായിച്ചു. അപ്പോൾ ഇനി ഞങ്ങളുടെ ഉദ്യമം എന്താണെന്ന് ചോദിച്ചാൽ, നാലാമത്തെ വർഷം കഴിഞ്ഞ ഈ ഒരു സമയത്ത് ഞങ്ങളുടെ എല്ലാവിധ റിപ്പോർട്ടുകളും ലേബർ ഇന്ത്യയിൽ സബ്മിറ്റ് ചെയ്തിട്ട് സർക്കാരിൽ നിന്ന് കിട്ടുന്ന ഒരു ആനുകൂല്യത്തിന് വേണ്ടിയാണ് ഇനി ഞങ്ങളുടെ അടുത്ത പ്രയാണം. കാരണം ഞാനും എന്നോടൊപ്പം സഹകരിച്ച കലാമണ്ഡലം ഉഷാനന്ദിനി എന്ന ടീച്ചറാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി. ഞങ്ങൾ രണ്ടുപേരും ഇതിനു വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ട് നടക്കുന്ന, വളർന്നു വരുന്ന തലമുറയ്ക്ക് വേണ്ടി നല്ലൊരു ജീവിത ഐശ്വര്യവും ക്ഷേമത്തിനും അവരുടെ ഐശ്വര്യത്തിനും വേണ്ടി നിലകൊള്ളാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഈ ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്തത്. കാരണം
അഖില കേരള ഡാൻസ് ടീച്ചേർസ് ട്രേഡ് യൂണിയൻ്റെ നാലാമത്തെ വാർഷികമാണ് ഇവിടെ നടക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ വെച്ചായിരുന്നു. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും നല്ല അടിപൊളിയായിരുന്നു. രാവിലെ 9 മണിക്ക് തൊട്ട് ഘോഷയാത്ര ആരംഭിച്ചു. പ്രധാനമായിട്ടും സ്പെഷ്യൽ കുട്ടികളുടെ പ്രോഗ്രാം വളരെ നന്നായിരുന്നു. അതുപോലെ തന്നെ ബാക്കിയുള്ളവരും. എന്നാലും തിരുവനന്തപുരം മരിയം പ്ലേ ഹോം മണ്ണന്തലയിലുള്ള സ്കൂളിലെ സ്പെഷ്യൽ കുട്ടികളുടെ ചെണ്ടമേളം നന്നായിരുന്നു. തിരുവനന്തപുരം ജില്ലയുടെ അടിപൊളി പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതുപോലെ ഓരോ ജില്ലയിൽ നിന്നും നല്ല നല്ല പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇനിയും അടുത്തത് ഡാൻസ് പ്രോഗ്രാമുണ്ട്. ഓരോ ജില്ലയിൽ നിന്നും ഓരോ ഡാൻസ് പ്രോഗ്രാം നല്ല ഗംഭീര പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ട്.
ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. എല്ലാ വർഷത്തെ പോലെ വളരെ ഗംഭീരമായിട്ട് നാലാം വാർഷികം നന്നായി ആഘോഷിക്കുന്നു. വളരെ സന്തോഷം.
എൻ്റെ പേര് ആർദ്ര.
പ്രോഗ്രാം നല്ല ഇതിൽ ആഘോഷമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും നല്ല ഇതിൽ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും.
ഞാൻ പ്രദീപ് നീലാംബരി, കൊല്ലം ജില്ല AKDTTU കൊല്ലം ജില്ലയുടെ സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്നു. നൃത്താധ്യാപകരുടെ ആവശ്യങ്ങളെ, അവർക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങളെയൊക്കെ അവർക്ക് ലഭിക്കുവാൻ വേണ്ടിയുള്ള ഒരു കൂട്ടായ്മ തന്നെയാണ് ഈ സംഘടന.
നമ്മുടെ അഖില കേരള ഡാൻസ് ടീച്ചേർസ് ട്രേഡ് യൂണിയന്റെ 4ാം വാർഷികാഘോഷമാണ് നമ്മൾ ഈ കഴിഞ്ഞത് തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്നത്. കഴിഞ്ഞ 3 വർഷത്തിനേക്കാളും നല്ലൊരു സാന്നിധ്യമാണ് നമുക്ക് ഈ വാർഷികത്തിന് കിട്ടിയത്.
ആലപ്പുഴ ജില്ല നല്ല പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിട്ട് ഞങ്ങളിവിടെ വന്നിരിക്കുകയാണ്. പത്മനാഭന്റെ മണ്ണിൽ വന്ന് ഞങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. നല്ല രീതിയിൽ ഈ പരിപാടി നല്ല ഭംഗിയായ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
എൻ്റെ പേര് നടനശ്രീ RLV Omkar, സംസ്ഥാന അഖില കേരള ഡാൻസ് ടീച്ചേർസ് ട്രേഡ് യൂണിയൻ്റെ ട്രഷററാണ്. ഇന്ന് ശരിക്കും നമ്മളുടെ അനന്തപുരിയിൽ അഖില കേരള ഡാൻസ് ടീച്ചേർസ് ട്രേഡ് യൂണിയന് നല്ലൊരു സ്വീകരണമാണ് കിട്ടിയത്.
ഇത് നല്ല രീതിയിൽ കൊണ്ടാടിയിട്ടുണ്ട്. ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാ അംഗങ്ങൾക്കും നന്ദി അറിയിക്കുകയാണ്.
അഖില കേരള ഡാൻസ് ടീച്ചേർസ് ട്രേഡ് യൂണിയന്റെ പ്രോഗ്രാം വളരെ മനോഹരമായി തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്.
അടുത്ത വർഷം നമ്മൾ ഇതിനെക്കാട്ടി കൂടുതൽ ആൾക്കാരെ വളരെ മനോഹരമായ രീതിയിൽ നടത്താൻ സാധിക്കും എന്നുള്ള നല്ലൊരു വിശ്വാസമുണ്ട്.
നാലാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന പരിപാടി നമ്മുടെ സാംസ്കാരിക ഘോഷയാത്രയൊക്കെ നല്ല ഭംഗിയായിട്ട് നടന്നു. സാംസ്കാരിക സമ്മേളനം ഭംഗിയായിട്ട് ഇതുവരെയുള്ള കാര്യങ്ങൾ നടന്നു. ഞാനതിൻ്റെ രക്ഷാധികാരിയാണ് സംസ്ഥാനത്തിൻ്റെ. ഇത് മറ്റ് പിന്നെ സംഘടനകളിൽ നിന്ന് വ്യത്യസ്തം ഇത് ട്രേഡ് യൂണിയനാണ്. കലാകാരന്മാർക്കുള്ള ഏക ട്രേഡ് യൂണിയൻ ഈ അഖില കേരള ഡാൻസ് ടീച്ചേർസ് യൂണിയൻ മാത്രമേ ഉള്ളൂ.
മലപ്പുറം ജില്ല.